ഒരു ഹോട്ടലിലേക്ക് വേണ്ട എല്ലാവിധ കിച്ചൺ എക്യുപ്മെന്റ്സുമാണ് ഈ കാണുന്നത്.
ഞങ്ങളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ കംപ്ലീറ്റ് സ്പെയർ പാർട്സും ഇവിടെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുകയാണ്.
അതിൻ്റെ ഒരു ത്രീ ഡി മോഡൽ നമ്മൾ ചെയ്തെടുത്ത് അവരെ കാണിക്കുകയും.
എല്ലായിടത്തും ഷവർമ machine മാത്രമാണ് കണ്ടിട്ടുള്ളെങ്കിലും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ചാർക്കോൾ ഷവർമയാണ്. നോർമൽ കൗണ്ടർ വരുമ്പോഴത്തേക്ക് ഒരു ഫോർ തൗസൻഡ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. അൽഫാമിൻ്റെ ഒരു പുതിയ ഒരു ഒരു സംരംഭം എന്നാണ് പറയാം. ചെറുത് തൊട്ട് വലുത് വരെ നമ്മളവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. കണ്ട, ഇത് ഈ ടേബിളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ട ഹെവിയാണ്. കണ്ട, നമുക്കിതിനകത്ത് കണമെങ്കിൽ ആനയെ പിടിച്ച് നിർത്തിയാലും ചലിക്കത്തില്ല. കസ്റ്റമറിന് നമുക്ക് മിതമായ റേറ്റിൽ എല്ലാ എക്യുപ്മെൻസും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഒരു ഹോട്ടലിലേക്ക് വേണ്ട എല്ലാവിധ കിച്ചൺ എക്യുപ്മെന്റ്സുമാണ് ഈ കാണുന്നത്. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. KRISHI MITHRA ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മെഷീൻസിനെ കുറിച്ചുള്ള വീഡിയോസ് ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ആ വീഡിയോകളുടെ താഴെ വന്ന കമന്റാണ് ഹോട്ടലിലെ കിച്ചൺ എക്യുപ്മെന്റ്സിനെ കുറിച്ച് വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള കിച്ചൺ എക്യുപ്മെന്റ്സ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഫാക്ടറികളൊന്ന് പരിചയപ്പെടുത്താമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു ഫാക്ടറിയാണിത്. ഒത്തിരി റിവ്യൂസ് ഞങ്ങൾ നോക്കിയിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. കാരണം ഈ ഒരു factory ഇതിനു മുമ്പ് വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടില്ല. അവർ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ല. അവർക്ക് സ്ഥിരമായിട്ട് ക്ലയൻസ് ഉണ്ട്. ആ ക്ലയൻസ് വഴിയാണ് ഇവരുടെ ബിസിനസ് നടക്കുന്നത്. അല്ലാതെ അവർക്ക് പ്രത്യേക പ്രൊമോഷൻ്റെ ഒന്നും പുറകെ അവർ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഇവർ ഈ ഒരു factory വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഇടനിലക്കാർ ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ തരുന്നത്. ഇവിടെ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ ആയിരം രൂപ മുതൽ കിച്ചൺ മെഷീൻസ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. കൂടാതെ പുതിയതായിട്ടൊരു ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഏതൊക്കെ മെഷീൻസ് ആണ് വാങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ ഡിസൈനിന് ഈ ഒരു machine വന്നു കഴിഞ്ഞാൽ ഈ ഡിസൈൻ എങ്ങനെ മാറും, സ്പേസ് പോവില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിച്ചൺ മെഷീൻസിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഏത് രീതിയിൽ ഡിസൈൻ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒത്തിരി സംശയങ്ങളുണ്ടാവും. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഫാക്ടറിയിൽ വരാം. ഈ ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ എത്ര ഏരിയയാണ് നിങ്ങൾക്ക് ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യം പറഞ്ഞു കൊടുക്കുക. ഏതൊക്കെ ഫുഡ് ഐറ്റംസ് ആണ് നമ്മൾ ഹോട്ടലിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കുന്നത് അതും പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഡിസൈനിങ് ടീമുണ്ട്. അവർ ഡിസൈൻ ചെയ്ത് ത്രീ ഡി ഫോട്ടോസ് കാണിച്ചു തരും, ഏത് രീതിയിലായിരിക്കും ഇവരുടെ എക്യുപ്മെന്റ്സ് മെഷീൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹോട്ടൽ മാറാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയയും ഇല്ലാതെ വന്നാൽ പോലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇവരുടെ ടീമിന്റെ ഹെൽപ്പോടെ നിങ്ങൾക്ക് ഒരു ഐഡിയയിൽ എത്തിച്ചേരാൻ പറ്റും. കൂടാതെ മെഷീൻസും ഇവർ തന്നെ വിലക്കുറവിൽ ചെയ്തു തരും. സൈറ്റ് വിസിറ്റ് ഉണ്ട്, ഫ്രീ ആയിട്ട് അവർ സൈറ്റ് വിസിറ്റ് ചെയ്തു തരും. കേരളത്തിൽ ഇത്ര വിലക്കുറവിൽ കിച്ചൺ മെഷീൻ ചെയ്തു ഒരു ടീമിനെ കാണാൻ സാധിക്കില്ല. വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ആയിരിക്കും കൂടുതലായിട്ടും വരുന്നത്. നമുക്കിനി factory വിശേഷങ്ങളൊന്ന് കണ്ടാലോ?
നമസ്കാരം, എൻ്റെ പേര് ബാബു.
Power India Enterprises, industrial estate, Umayanalloor, Kollam. ഇവിടെ ഇരുപത് വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. ഹോട്ടൽ കിച്ചൺ എക്യുപ്മെൻറ്റ്സിൻ്റെ എല്ലാ എക്യുപ്മെൻറ്റ്സുകളും സ്റ്റാർ ഹോട്ടൽ മുതൽ ഇങ്ങേയറ്റം താഴെ വരെയുള്ള എല്ലാ ഹോട്ടലുകൾക്കും ഇവിടെ മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുക്കപ്പെടുന്ന സ്ഥാപനമാണിത്. നമ്മളെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ഇവിടെ വർക്ക്, നല്ല വർക്ക്, നല്ല കസ്റ്റമർ വരുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഞങ്ങൾ കൊടുക്കുന്ന എക്യുപ്മെൻറ്റ്സുകൾ കേരളത്തിൽ എവിടെ ആയാലും ശരി തന്നെ ഞങ്ങൾ സർവീസിങ് കറക്റ്റായിട്ട് ഞങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വാറണ്ടിയും സർവീസിങ്ങും ഞങ്ങൾ മസ്റ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കസ്റ്റമർ, നല്ല കസ്റ്റമറും നമുക്ക് കിട്ടുന്നത്. എപ്പോഴും കസ്റ്റമർക്ക് നല്ല സാറ്റിസ്ഫാക്ഷനും അവർ നമ്മളെപ്പോഴും വിളിക്കുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് ഞാൻ വളരെ വിലക്കുറച്ചും രീതിയിലാണ് ഞാൻ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് കസ്റ്റമർക്ക് നല്ല എപ്പോഴും നല്ലൊരു സന്തോഷമാണ് നമ്മളോട് എപ്പോഴും ഈ സ്ഥാപനത്തോട് നല്ലൊരു കൂറും ആണുള്ളത്. factory യെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരു സ്റ്റാഫുണ്ട്. അല്ലാതെ അക്കൗണ്ട്സ് നോക്കാനും മറ്റേ കൊട്ടേഷനും ബില്ലുകൾ അടിക്കാൻ വേണ്ടി സ്റ്റാഫുകൾ വേറെ ഉണ്ട്. വർക്കേഴ്സായിട്ട് തന്നെ ഒരു പത്ത് പതിനേഴ് പേര് ഓൾറെഡി നമ്മളതിൽ ഇവിടെ ഉണ്ട്. ഏത് സാധനവും കസ്റ്റമർ വന്ന് പറയുന്നത് പോലെ തന്നെ അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ പേപ്പർ വരച്ച് കാണിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണിത്. ഒരു കസ്റ്റമർ മനസ്സിൽ ഏതൊരു സാധനം ഉദ്ദേശിച്ച് വരുമോ അത് തന്നെ ആയിരിക്കും ഞാൻ വരച്ചിട്ട് അവർക്ക് അത് തന്നെ അവർക്ക് മതിയെന്ന് പറയുമ്പോൾ അത് തന്നെ ചെയ്തു കൊടുക്കുന്നൊരു സ്ഥാപനമാണിത്. ഏത് സാധനവും കൊണ്ടുവന്നാലും ചെയ്തു കൊടുക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് എൻ്റെ മകനാണ്. ഇവൻ എൻ്റെ മാനേജിങ് പാർട്ട്ണറാണ്. എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ ലീവുള്ള സമയങ്ങളിൽ ഈ സ്ഥാപനത്തിൽ എപ്പോഴും വന്നിരിക്കുകയും കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യുകയാണ്. നമ്മളെ കിച്ചൺ എക്യുപ്മെൻറ്റ്സിൽ വരുന്ന ഏതൊരു കസ്റ്റമറും നമ്മളിപ്പോൾ ഹോട്ടലിലെ അതായത് ഫ്ലോറ് മാത്രം മതി, ബാക്കിയുള്ള എല്ലാ ഡിസൈനും ഞങ്ങളിവിടെ ചെയ്യുകയാണ്. ഇത് നാദിർഷയാണ്. എൻ്റെ കൂടെ പതിനഞ്ച് കൊല്ലം കൊണ്ട് വർക്ക് ചെയ്യുകയാണ് ഈ സ്ഥാപനത്തിൽ. ഇത് നമ്മളെ കമ്പ്യൂട്ടറിലെ സ്റ്റാഫാണ്. ഇത് ജോസ്മി എന്നാണ് പേര്. ഇത് നമ്മളെ company സൂപ്പർവൈസറാണ്, അനു എന്നാണ് പേര്. ഇത് അക്കൗണ്ട്സ് മാനേജരാണ്. അത് എൻ്റെ വൈഫും കൂടിയാണിത്. അപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് ഇവിടെ തന്നെയാണ്. മോ മോനും ഞാനും വൈഫുമാണ് ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യം നോക്കുന്നത്. മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് എനിക്ക്, അതായത് എൻ്റെ കമ്പനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഈ അവാർഡാണ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചില് ഏറ്റവും നല്ല വ്യവസായത്തിനുള്ള അവാർഡ് കിട്ടിയാണിത്. അതിൻ്റെ ഡെമോ ആണ് ഇതാണ്. ഒരുമാതിരി ആർക്കും കിട്ടാത്തൊരു അവാർഡാണിത്. ഏറ്റവും നല്ല വ്യവസായി കിട്ടിയ അവാർഡാണിത്. അതേപോലെ തന്നെ പല അവാർഡുകളും ഈ ഇരിക്കുന്ന എല്ലാ അവാർഡുകളും കിട്ടിയിരിക്കുകയാണ്. ഇതെല്ലാം ഓരോരോ അവാർഡുകളാണിത് മൊത്തം. ഞങ്ങളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ കംപ്ലീറ്റ് സ്പെയർ പാർട്സും ഇവിടെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുകയാണ്. സ്റ്റോക്ക് ചെയ്തിട്ടാണ് ഞങ്ങളിത് കംപ്ലീറ്റ് സാധനം എല്ലാം ജെന്യൂൻ സാധനമാണ് മേടിച്ച് വെക്കുന്നത്. കാര്യം നമ്മൾ കൊടുക്കുന്ന അടുപ്പുകളൊക്കെ നല്ല ക്വാളിറ്റി അടുപ്പും വില കൂടിയ അടുപ്പായതുകൊണ്ട് അതേപോലെ തന്നെ ക്വാളിറ്റി ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ സാധനവും ഞങ്ങൾ വെളിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ സാധനം കംപ്ലീറ്റ് ഈ അലമാരിയിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ഷവർമ നെറ്റ്, ഫ്രെയിം, ഷവർമയുടെ ബർണർ, വാൽവ്, എല്ലാ സാധനവും, മോഡൽ ഫോർ യൂണിറ്റിൻ്റെ മോഡൽ ഫോർ ബർണർ, എല്ലാ സ്പെയറും ഇവിടെ ഉണ്ട്, കംപ്ലീറ്റ് സ്പെയറും.
എല്ലാ സ്പെയറും ഉണ്ടല്ലേ?
ഇതും സെയിം തന്നെയാണ്. ഇതിനകത്ത് ഫുള്ള് സാധനമാണ് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമ്മൾ ആദ്യമേ ഒരു ലേഔട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഷെഫിൻ്റെ ഒരു സജഷനും ഒക്കെ ചോദിച്ചതിന് ശേഷം നമ്മുടെ ലേഔട്ട് സെറ്റ് ചെയ്ത് അതിൻ്റെ ഒരു ത്രീ ഡി മോഡൽ നമ്മൾ ചെയ്തെടുത്ത് അവരെ കാണിക്കുകയും അതിനുശേഷം അതിൻ്റെ വിഷ്വലൈസേഷൻ ചെയ്താണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഈ രീതിയിലാണ് കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
അതെ അതെ, ത്രീ ഡി വിഷ്വലൈസേഷൻ. അപ്പോൾ നമ്മൾ ആ ഡിസൈൻ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ അത് എസ്റ്റിമേഷൻ സെക്ഷനിലോട്ട് കൊടുക്കും. ഇത് ഇദ്ദേഹമാണ് ചെയ്യുന്നത്.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പവർ ഇന്ത്യയിലെ സൂപ്പർവൈസറായ അനൂപിനെയാണ്. അപ്പോൾ നമസ്കാരം. നമുക്ക് ഇന്ന് നമുക്ക് ഏതൊക്കെ മെഷീൻസ് നമുക്കിവിടെ പരിചയപ്പെടാൻ പറ്റുന്നത്?
അവൈലബിൾ ആയിട്ട് കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഇപ്പം നമ്മളതിലുണ്ട്, ബാക്കി എല്ലാം പോ സൈറ്റിൽ പോയേക്കുവാണ്.
ഓക്കെ
അപ്പം കുറച്ച് ഐറ്റംസ് ഉള്ളതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ത്രീ ബർണർ സ്റ്റവ് ഉണ്ട്, ചൈനീസ് അതുണ്ട്, നമ്മളെ ഷവായി, ഷവർമ, അൽഫാം, പിന്നെ ടേബിൾസ്, പോട്ട് വാഷ്, റാക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ
അപ്പം നമുക്ക് കുറച്ച് ഐറ്റംസ് കാണാം.
ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും. ഇത് നമ്മൾ ടൂ ബർണർ സ്റ്റവ് ആണ്. ഇത് സാധാരണ കടയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങനത്തെ ഒരു എക്യുപ്മെൻറ്റ്സ് ആണ്. നമുക്ക് ഇത് ഇതിൽ നിന്നാണ് എല്ലാവരും അങ്ങോട്ടും അങ്ങോട്ടും മേളിലോട്ട് പോകുന്നത് തന്നെ. കാരണം ഇതിനകത്ത് നമുക്കൊരു ചായയുടെ ഒരു പാത്രം, പിന്നെ നോർമൽ ഫ്രയർ, അങ്ങനെ ഇതിന് വേണ്ടി നല്ല നോർമൽ രീതിയിലുള്ള ഒരു എക്യുപ്മെൻ്റാണ്. കാരണം നമുക്ക് ഒരു കൊച്ചു കട മുതൽ വലിയ കട വരെയുള്ള എക്യുപ്മെൻറ്റ്സ് ഇതിനകത്തുള്ള സ്ഥിതിക്ക് ഏറ്റവും ചെറിയതായിട്ടുള്ള ഒരു എക്യുപ്മെൻ്റാണ് നമ്മൾ പറയുന്നത്. നോർമൽ ഒരു ഫോർ ഫീറ്റിനകത്തും ഒരു ടു ഫീറ്റിനകത്തും വരുന്ന ഒരു ലെങ്തേ ഉള്ളൂ ഇതിനുള്ളൂ. പിന്നെ നോർമൽ ഹൈറ്റാണ് എല്ലായിടത്തും വെക്കുന്നത്. നമ്മൾ സ്റ്റാൻഡേർഡ് ഹൈറ്റാണ് എല്ലാം വെച്ചേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു റേറ്റ് ഏകദേശം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ സ്റ്റാർട്ടിങ് വരുന്നത് പത്ത് രൂപ മേപ്പോട്ടുള്ള ഉണ്ട്. പിന്നെ ആ പതിനായിരം മേപ്പോട്ടുള്ളുണ്ട്.
പതിനായിരം മുതൽ മുതൽ മുകളിലോട്ടുണ്ട് അല്ലേ?
ഇതെന്ന് വെച്ചാൽ ചാർക്കോൾ ഷവർമയാണ്. നമ്മൾ മിക്ക എല്ലായിടത്തും ഷവർമ machine മാത്രമാണ് കണ്ടിട്ടുള്ളെങ്കിലും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ചാർക്കോൾ ഷവർമയാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ചാർക്കോൾ ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഷവർമ സെറ്റ് ചെയ്യുന്നതാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിനകത്ത് അധികം എന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ അല്ല, എല്ലാം ചാർക്കോൾ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാകും. ഹോട്ടൽ ഫീൽഡിൽ തന്നെ അവർക്ക് നല്ല ഗ്യാസിൻ്റെ അകത്ത് ഒരു ഷോർട്ടേജ് അതിൻ്റെ എല്ലാം ഇതിനകത്ത് പരിഹരിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റേറ്റ് ഏകദേശം എന്ന് വെച്ചാൽ മുപ്പത് രൂപ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ് റേറ്റ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ ടീ കൗണ്ടറാണ്. ടീ കൗണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ കണക്കൊരു ഡിസ്പ്ലേ ആണ് ഇതിന് വരുന്നത്. ഇത് ഫ്രണ്ട് നോക്കുമ്പോഴത്തേക്ക് ഒരു സൈക്കിൾ റേഞ്ചും ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ സമോമർ, പിന്നെ അവിടെ ഒരു പൊരിപ്പ്, ഈ രണ്ട് കാര്യത്തിനകത്താണ് മെയിനായിട്ടും വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്പ്ലേ ഇൻസൈഡ് അകത്ത് തന്നെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഫ്രൈ ചെയ്യുന്ന ഐറ്റംസൊക്കെ ഇതിനകത്ത് വെക്കാൻ പറ്റും. ഒരു പുതിയ ഒരു കൺസെപ്റ്റാണിത്. ഇതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഹോട്ടലിനെ ഒരു ഫ്രണ്ട് ഒരു അറ്റ്മോസ്ഫിയർ സൂപ്പർ ആക്കാൻ പറ്റിയ ഒരു എക്യുപ്മെൻ്റ് ആണ്. ഇത് വരുന്ന സ്റ്റാർട്ടിങ് പ്രൈസ് വരുമ്പോഴത്തെ ഒരു ഫോർട്ടി തൊട്ട് എബോവ് അങ്ങ് കൂടിയാണ് വരുന്നത്.
ഓക്കെ, നല്ല ഹെവി ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഫിനിഷിങ്ങും പെർഫെക്ഷനുമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂളിംഗ് വിത്ത് കൗണ്ടർ എന്ന് പറഞ്ഞാൽ പറയാം. ഇതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സിൻ്റെ വെക്കുന്നതാണ്. ഫ്രൂട്ട്സ് ഐറ്റം, ഫ്രൂട്ട്സ് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂളിംഗ് ആയിരിക്കും എപ്പോഴും. അത് കാണാനും അത് ഒരു കസ്റ്റമർ വാങ്ങിക്കാനും ഏറ്റവും കൂടുതൽ നല്ല ഒരു ഇതും കൂടാണ്. അത് നമ്മൾ കൗണ്ടർ വരുമ്പോഴത്തേക്ക്, നോർമൽ കൗണ്ടർ വരുമ്പോഴത്തേക്ക് ഒരു ഫോർ തൗസൻഡ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത് ഫീറ്റിന്. പിന്നെ നമുക്ക് അപ്പോൾ കൂടി കൂടി വരും എമൗണ്ട്. ഇതിനെന്ന് വെച്ചാൽ മെയിനായിട്ട് ചൈനീസ്, നമ്മൾ ചൈനീസ് ഐറ്റം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ചൈനീസ് ഫുഡൊക്കെ ചെയ്തില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള അടുപ്പാണ്.
അതെ,
അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെവി കാസ്റ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്, ഹെവിയാണ്, നല്ല ഹെവി വെയിറ്റ് ആണ്. പിന്നെ നമുക്ക് ഇതിന് മെയിനായിട്ടും വേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്റർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാക്കുന്ന വെള്ളത്തിൻ്റെ അതിനനുസരിച്ചുള്ളതാണ് സെൻറ്റർ വരുന്ന ബർണർ. ഇത് രണ്ടുമാണ് ചൈനീസിന് ഉപയോഗിക്കുന്നത്. ഇതിന് മേ പൈലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രേ ആൻഡ് ഷെൽഫ് എല്ലാം ഹെവി രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ കസ്റ്റമറിന് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്ന രീതിയിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റാക്കാണ്. റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്ലേറ്റൊക്കെ അടുക്കി വെക്കാനും നമുക്ക് വലിയ വലിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനും വേണ്ടുന്നുള്ള സ്റ്റീലിൻ്റെ റാക്കാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് അതിനകത്ത് തന്നെ പെറുക്കി വെക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഉപയോഗം. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് എല്ലാം ഹെവിയിലാണ് കിടക്കുന്നത് ചെയ്തേക്കുന്നത്. കാരണം അതിൻ്റെ തിക്നെസ്സും ഹെവി ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്രാക്കാണ്. പോട്രാക്ക് മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ പാത്രങ്ങൾ കഴുകിയിട്ട് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ പോട്രാക്ക്. അതിന് മൂന്ന് ഷെൽഫായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് വരുമ്പോഴത്തേക്ക് സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ച് രൂപയാണ് വരുന്ന റേറ്റ്. നല്ല ഹെവി രീതിയിൽ പൈപ്പ് ഇട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര വെയിറ്റുള്ള പാത്രമാണെങ്കിലും നമുക്ക് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ സൂട്ടബിളായിട്ട് അവിടെ ഇരുന്നോളും. ഇതെന്ന് വെച്ചാൽ ഡിഷ് ലാൻഡിങ് ടേബിൾ എന്നാണ് പറയുന്നത്. ഡിഷ് ലാൻഡിങ് എന്ന് മീൻസ് എന്ന് വെച്ചാൽ ഇപ്പം ഒരു പ്ലേറ്റ് കൊണ്ടുവന്ന് അതിനകത്ത് വെച്ച് ഇച്ചിലായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് തട്ടിയിട്ടിട്ട് അതുവഴി ഒരു ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനാണ് ഇതിൻ്റെ ഡിഷ് ലാൻഡിങ് ടേബിൾ എന്ന് പറയുന്നത്. ഇത് സിമ്പിളാണ്. ഇത് പല പല സൈസ് പല പല മോഡലിൽ ചെയ്യാൻ പറ്റും. നമ്മളെ അവിടുത്തെ സ്പേസ് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഇതെന്ന് വെച്ചാൽ ഡഫ് നീഡറാണ്. ഡഫ് നീഡർ മീൻസ് എന്ന് വെച്ചാൽ നമ്മളെ മാവ് കുഴയ്ക്കുന്ന മെഷീനാണ്. ഇത് പത്ത് കിലോ ഉണ്ട്, പതിനഞ്ച് കിലോ ഉണ്ട്, ഇരുപത് കിലോ ഉണ്ട്, അങ്ങനെ കിലോ അനുസരിച്ചാണ് മാറുന്നത്. നമുക്കിത് സ്റ്റാർട്ടിങ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ തൊട്ട് മേപ്പോട്ട് ആയിട്ട് കയറി വരും. നമ്മളെ അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് കയറി വരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ എക്യുപ്മെൻറ്റ്സ് എല്ലാം വാറണ്ടി ഉണ്ട്. നമ്മളതിൻ്റെ സർവീസിങ് കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് തന്നെ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്.
സ്പെയറും എല്ലാം അവൈലബിൾ ആണല്ലോ, ഒരു ടെൻഷനും വേണ്ടല്ലോ.
മൊത്തം ഒരു ടെൻഷനും വേണ്ട. നമ്മളതിന് എക്യുപ്മെൻറ്റ്സ് എടുക്കുന്ന ഒരു കസ്റ്റമർ നമ്മൾ നാളെ ഒരു ഇത് ഇല്ലയെന്ന് പറഞ്ഞ് പോകത്തില്ല. നമ്മളിത് ഇവിടെ വന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ഗ്രൈൻഡറാണ്. ഇത് ഗ്രൈൻഡർ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബെൻഡിങ് ടൈപ്പാണ്. ഇത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം അരി റെഡിയാക്കി സെറ്റാക്കി മറിച്ചിടാൻ പറ്റും. അതുകൊണ്ട് ഇത് നമുക്ക് എല്ലാ ഒരു ഹോട്ടലിനും മാക്സിമമായിട്ട് വേണ്ടുന്ന ഒരു ഐറ്റംസാണ് ഇതും ഡെഫിനറ്റർ സാധനം.
ഓക്കെ, ഇത് രണ്ടും എന്തായാലും അത്യാവശ്യമാണ്.
ഓക്കെ, അത്യാവശ്യമാണ്, മസ്റ്റാണ്. അൽഫാമിൻ്റെ ഒരു പുതിയ ഒരു ഒരു സംരംഭം എന്നാണ് പറയാം. അൽഫാമിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിനകത്ത് നമ്മൾ ഫുഡ് ഉൾപ്പെടെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിനകത്ത് ചാർക്കോൾ ടൈപ്പാണ്. അതിന് നാല് ബാറ്റാണ് ഇൻക്ലൂഡ് വരുന്നത്. അതിന് ട്രേ, അണ്ടർ ഷെൽഫ്, പിന്നെ ഫുഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഇതാണ്. ഇത് സ്റ്റാർട്ടിങ് വരുന്നത് നമുക്കൊരു അറുപത് രൂപ മുതൽ അങ്ങോട്ട് മേലോട്ട് വരും. ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേക ഒരു സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുഡ് സെപ്പറേറ്റ് സെറ്റ് ചെയ്യണം. ഇതിൽ തന്നെ എല്ലാം സെറ്റാണ്. ഇത് ഒരു ത്രീ ബർണർ സ്റ്റൗ ആണ്. ത്രീ ബർണർ സ്റ്റൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്. ഇതിനകത്ത് പല പല സെറ്റിങ്സും ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ക്ലീനിങ് സെക്ഷനകത്ത് ഇതിനകത്തൊരു ഫോൾഡിങ് ടൈപ്പ് ഉണ്ട്. പിന്നെ അകത്ത് വാട്ടർ കണക്ഷൻ്റെ പോയിൻ്റ് ഉണ്ട്. എല്ലാം സെറ്റ് ചെയ്യുന്നതാണ് ഇത്. ഇതിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലറ്റ് എല്ലാ ഐറ്റമും ഉണ്ട്. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഹെവിയാണ്. നമ്മൾ ഇതാ ഉദാഹരണം ഞാൻ നോക്കിയാൽ പോലും പൊങ്ങത്തില്ല.
അതെ, അല്ല ഈ ഒരു പീസ് മാത്രം ഞാൻ നേരത്തെ എടുത്ത് പൊക്കാൻ വേണ്ടി നോക്കി.
ആ കാസ്റ്റ് ആ ഇത് തന്നെ ഹെവിയാണ്.
ആ
അത്രയ്ക്ക് നമ്മൾ ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഡാമേജ് ആവുന്നു.
ഡാമേജ് ഒന്നും വരത്തില്ല. സ്റ്റീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി ആയിട്ടേ ചെയ്യത്തുള്ളൂ. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ്ങും ഒക്കെ ആയിരിക്കും എല്ലാം.
ഒറ്റത്തവണ വാങ്ങിക്കഴിഞ്ഞാലല്ലേ പിന്നെ.
ആ പിന്നെ അവിടെ കിടന്നോളും, അത് പിന്നെ ഇതായിട്ട് വരുന്നില്ല. ഇപ്പോഴും ആൾക്കാർ ഇത് ഉപയോഗിക്കുന്ന കാരണം അത് അതാണ് ക്വാളിറ്റി കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഇതെന്ന് വെച്ചാൽ സിങ്ക് വിത്ത് ടേബിളാണ്. കടയിലെ ഏതനുസരിച്ച് സൈസ് അനുസരിച്ച് അതനുസരിച്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ സിങ്ക് എന്ന് വെച്ചാൽ ഹെവി സിങ്കാണ്. വലിയ വലിയ പാത്രങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലോട്ട് നമുക്ക് മാറാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിനകത്ത് എത്ര സ്പേസ് ഉണ്ടോ അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതിന് താഴെ നമ്മൾ ഷെൽഫ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി അകത്ത് നമ്മൾ അതിനെല്ലാം സെറ്റിങ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഹെവി ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതെന്ന് വെച്ചാൽ പ്ലേറ്റ് വാമർ. ഇത് പ്ലേറ്റ് വാമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലേറ്റ് കഴുകിയിട്ട് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ടീരിയ എല്ലാം നശിക്കാൻ വേണ്ടിയുള്ള ഒരു എക്യുപ്മെൻറ്റാണ് പ്ലേറ്റ് വാമർ. ഇതെല്ലാം അവൈലബിൾ ആണ്. നമ്മൾ കിച്ചണ് വേണ്ടുന്ന എല്ലാ ഐറ്റംസും നമ്മളെ company യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മിക്ക ആൾക്കാർക്കും നമ്മളെ ഇത് അകത്തോട്ടായതുകൊണ്ട് ആർക്കും അങ്ങനെ അറിയത്തില്ലെങ്കിലും നമ്മളെ ഒരു തവണ എക്യുപ്മെൻറ്റ്സ് സാധനം എടുത്താൽ അവർ എല്ലാ വർഷവും നമ്മളെ തന്നെ എടുക്കുന്നത്. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇന്ന് എക്യുപ്മെൻറ്റ്സ് എടുത്തിട്ട് അവർ ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെ അടുത്ത ഹോട്ടൽ എടുക്കുമ്പോൾ അപ്പോഴും നമ്മളെ പവർ ഇന്ത്യയിലേക്ക് തന്നെ വരികയാണ് ചെയ്യുന്നത്. അതാണ് പവർ ഇന്ത്യയുടെ നമ്മളെ സർവീസിങ്ങും അതിൻ്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡസ്റ്റ്ബിൻ ഫ്രെയിമാണ്. ഡസ്റ്റ്ബിൻ ഫ്രെയിം എന്ന് വെച്ചാൽ നമ്മളെ ഈ വേസ്റ്റ് ഇടാനായിട്ട് മിക്ക ആളെടുത്തും സൗകര്യങ്ങളില്ല. ഈ വേസ്റ്റ് കൊണ്ട് ഇതിൻ്റെയൊക്കെ അതെന്ന് പറയുമ്പോൾ ഹോട്ടൽ ഫീൽഡിലൊക്കെ സ്പേസ് ഒഴിഞ്ഞ സ്ഥലത്ത് ഇതാണൊക്കെ ഒരു ഫ്രെയിമാണ് വെച്ചിട്ട് കവർ ഇട്ട് കഴിഞ്ഞാൽ മിക്ക നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് അതുകൊണ്ട് അതിൽ തന്നെ വേസ്റ്റ് ത്രോ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കാറ്ററിംഗ് വർക്കിനും അവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു ഫ്രെയിംസ് ആണ്. അത് അതിന് റേറ്റ് വലിയ ഇതില്ല, ജസ്റ്റ് ടു തൗസൻഡ് ആവുന്നേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ ഷവായി മെഷീനാണ്. ഷവായി machine നമ്മളെ ഏത് മോഡൽ ഹെവി ചെറുത് തൊട്ട് വലുത് വരെ നമ്മളവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് വെച്ചാൽ തേർട്ടി തൗസൻഡ് ആണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ്. അതിൽ നിന്ന് കൂടി കൂടി വരുത്തതുള്ളൂ. പിന്നെ ഇതിൻ്റെ എല്ലാ സ്പെയറും നമ്മളെ അവൈലബിൾ ആയിട്ടാണ്. എല്ലാ സർവീസിങ്ങും ഇതിൻ്റെ എല്ലാ മിക്ക ഹോട്ടലിലും സർവീസിങ്ങും നമ്മളെ നിന്നാണ് കൂടുതലും വരുന്നത്. പിന്നെ നമ്മളെ ക്വാളിറ്റി മസ്റ്റായിട്ടുള്ള രീതിയാണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഗ്ലാസ്, നീഡില്, ഹാൻഡില്, എല്ലാ ഐറ്റംസും നമ്മളതിലുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഷവായി യുഗം മാറിയിട്ട് കയറി വരുന്നതിനകത്തുനിന്ന് കൂടുതൽ നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് വെച്ചിട്ടേക്കാണ്. പിന്നെ എല്ലാത്തിൻ്റെയും നമ്മളെ ബർണേഴ്സും എല്ലാ ഐറ്റംസും നമ്മളിവിടെ ഉണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റൗ അല്ലേ, നമ്മളെ സ്റ്റൗ ത്രീ ബർണർ സ്റ്റൗ, അതിനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ബർണേഴ്സ്, അതാ ഞാൻ പറഞ്ഞ സ്പെയർ, എല്ലാത്തിൻ്റെയും സ്പെയർ ഉണ്ട്. ഇത് മൂന്ന് നമ്മൾ അലമാരിക്കകത്തുള്ള ഉള്ള സ്പെയർ കൂടുതലാതെ നമുക്കൊരു ഗോഡൗണും കൂടെ ഉണ്ട്. അതാണ് നമ്മൾ പറഞ്ഞ എല്ലാ ഐറ്റംസും ഒരു പേടിക്കണ്ട, തീർച്ചയായിട്ടും പേടിക്കണ്ട.
സ്പെയറിന്റെ കാര്യത്തിൽ പേടിക്കണ്ട,
നമ്മളെ ഒരു മുട്ട സൂചി കണക്കത്തുള്ള ഐറ്റംസ് ആയാലും നമ്മളതിലുണ്ട്, ഇല്ല ചെയ്ത് കൊടുക്കും മസ്റ്റ്.
ഇല്ലെങ്കിൽ ചെയ്തു കൊടുക്കും, അത്രേ ഉള്ളൂ.
ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും, പക്ഷേ എന്നാലും ഞാൻ പരിചയപ്പെടുത്താം. ഇതെന്ന് വെച്ചാൽ അൽഫാം ഗ്രില്ല് നമ്മളറിയാമല്ലോ കണ്ടോ, ഇതുവരെ നമ്മളിവിടെ ഇവിടെ ചെയ്ത് കൊടുക്കും.
അതെ
ഇതിൻ്റെ പല രീതിയിലുള്ള സൈസിനനുസരിച്ച് ചെയ്യാം. രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ മൂന്നാല് ബാറ്റ്, അങ്ങനെ അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മെഷീൻസും എല്ലാം ഉണ്ട് നമ്മളെ കയ്യിൽ. കണ്ടോ, ഇത് ഈ ടേബിളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ട ഹെവിയാണ് കണ്ട, നമുക്കിതിനകത്ത് കണക്കി ആനയെ പിടിച്ച് നിർത്തിയാലും ചലിക്കത്തില്ല, അമ്മാതിരി സപ്പോർട്ടാണ്. അത്രയ്ക്ക് ക്വാളിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മളെ പഞ്ചിങ് മെഷീനാണ്. ഷീറ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ പഞ്ച് ചെയ്യുന്ന മെഷീനാണ്. ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്ലസ് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ, ഇതാണെങ്കിൽ പ്ലസ്സായി വരും. അപ്പോഴത്തെ ഷീറ്റ് നമ്മൾ ടച്ച് ആവും. അതുകൊണ്ടാണ് നമ്മളെ ഫിനിഷിങ് വരും. പിന്നെ നമ്മളെ മെഷീൻസ് ടിഗ് മെഷീനാണ്, ടിഗ് വെൽഡിങ് ആണ്. നമ്മളെ ടിഗ് വെൽഡിങ് അറിയാലോ, പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഗ്യാസിനകത്ത് നമുക്ക് വരുന്ന വെൽഡിങ് അതെല്ലാം നമുക്ക് സ്റ്റീലിൻ്റെ എക്യുപ്മെൻറ്റ്സിന് വേണ്ടി മാത്രമാണ്.
അതെ അതെ.
കിച്ചൺ എക്യുപ്മെൻറ്റ് മസ്റ്റായിട്ടുള്ള വെൽഡിങ് ടിഗ് വെൽഡിങ് ആണ്. ഓക്കെ, നമ്മളെ company യിലെ സ്റ്റാഫുകളാണ് ഇത്. കണ്ണൻ എന്നാണ് പേര്. നമ്മളെ ഫിറ്റിങ്സ് ആണ് മൊത്തം ചെയ്യുന്നത്. ആ ഇനി നമുക്ക് buffing section, buffing section Nikhil നിഖിലാണ് main ചെയ്യുന്നേക്കുന്നത്. ഇത് നമ്മളെ ഫാബ്രിക്കേറ്റർ, ഡ്രോയിങ് ഡിസൈനർ, പിന്നെ നമ്മളെ പോളിഷിങ് ചെയ്യുന്നതൊക്കെ എല്ലാം സ്റ്റാഫുകളാണ്. പിന്നെ മിക്ക സ്റ്റാഫുകളും എല്ലാം സൈറ്റിലാണ്. ഇപ്പോൾ അവർ ഇപ്പോൾ ഇതിനകത്ത് കാണാൻ പറ്റത്തില്ല. ഒരു പത്ത് പന്ത്രണ്ട് പേര് പുറത്താണ്, അവർക്കൊരു വർക്കായിട്ട് തിരുവനന്തപുരത്തേക്കാണ്.
നമ്മളിപ്പോൾ കണ്ട മെഷീൻസിന്റെ കംപ്ലീറ്റ് വർക്കും ഇവരുടെ factory തന്നെയാണ് ചെയ്യുന്നത്. ഒരു വർക്ക് പോലും പുറത്തോട്ട് അവർ കൊടുക്കുന്നില്ല.
ആ നമുക്ക് ഇവിടെ തന്നെ എല്ലാം ഉണ്ട്. പ്രൊഡക്ഷനായിട്ട് കട്ടിങ്ങും ബെൻഡിങ്ങും. ബെൻഡിങ് machine എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈ മെഷീനകത്ത് തന്നെ എല്ലാ ടൈപ്പ് ഫോൾഡിങ്ങും ചെയ്യാം. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്കും ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്ക കസ്റ്റമറിന് നമുക്ക് മിതമായ റേറ്റിൽ എല്ലാ എക്യുപ്മെൻറ്റ്സും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഇനി അറിയേണ്ടത് ഇപ്പം പറഞ്ഞപ്പോൾ ഒരു സംശയമാണ്. ഇപ്പം വേറൊരു സ്ഥലത്ത് നിന്നൊരു machine മേടിച്ചു, അതിനെന്തെങ്കിലും പ്രശ്നം പറ്റി, അങ്ങനെ ഡാമേജ് ഇവിടെ ചെയ്യുന്നുണ്ടോ?
ആ machine സർവീസിങ് ഉണ്ട് നമ്മൾ.
സർവീസിംഗ് ഉണ്ട്.
ആ അതുണ്ട്.
അത് നമ്മുടെ മെഷീൻസിനാണോ അതോ പുറത്തുള്ള മെഷീൻസിന് കൊടുക്കുന്നുണ്ടോ?
അല്ല, പുറത്തുനിന്ന് മെഷീൻസിന് കൊടുക്കുന്നുണ്ട്. ആരിവിടെ സർവീസിന് വന്നാലും കൊടുക്കും തീർച്ചയായിട്ടും.
കൊടുക്കും. ഓക്കെ ഓക്കെ. ഒരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരാൾ ശരിക്കും പറഞ്ഞാൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഫ്ലോർ മാത്രം എടുത്തിട്ടാൽ മതി, ബാക്കി അവിടത്തേക്ക് വേണ്ട ഡിസൈൻ ആയാലും ബാക്കി കാര്യങ്ങൾ മെഷീൻസ് ആയാലും എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന്, ശരിയല്ലേ?
തീർച്ചയായിട്ടും നമുക്കൊരു സ്പേസ് തന്നു കഴിഞ്ഞാൽ നമ്മൾ വന്ന് അവിടെ മെഷർമെൻറ്റ് എടുക്കും. അതിൻ്റെ രീതിയിലൊരു നമ്മളൊരു ഡ്രോയിങ് വരച്ചതിന് ശേഷം അതിന് വേണ്ടുന്ന എക്യുപ്മെൻറ്റ്സ് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം കസ്റ്റമറിന് ഓക്കെ ആയി എന്ന് കൺഫേം ആക്കിയതിനു ശേഷം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. അന്നേരം അത് ഓക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഡ്രോയിങ്, ഇലക്ട്രിക്, പ്ലംബിങ്, അതിൻ്റെ എല്ലാത്തിൻ്റെ ഡ്രോയിങ് നമ്മൾ കൊടുക്കും. പിന്നെ നമ്മളെല്ലാ സാധനവും സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അവിടെ കുറച്ച് എക്യുപ്മെൻറ്റ്സ് പഴയതുണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡ്രോയിങ് ഡിസൈൻ ചെയ്ത് കൊടുക്കും. കൂടുതലും ബർണർ സർവീസ് ചെയ്യാനാണെങ്കിൽ നമുക്കിപ്പം അവിടുന്ന് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ തന്നെ ഒരു മൂന്നാല് പേര് സർവീസിങ്ങിനായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ വിളിച്ചിട്ട് അറേഞ്ച് ചെയ്ത് അവിടെ കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ അവർക്കും ഓക്കെ ആവും, നമുക്കും ഓക്കെ ആവും.
ഒരു വർക്കും പുറത്തോട്ട് കൊടുക്കുന്നില്ല.
ഒരു വർക്കും പുറത്ത് കൊടുക്കത്തില്ല. വർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടെ തന്നെ സെറ്റ് ചെയ്യും. ഒരു ഐറ്റം പോലും നമ്മൾ പുറത്ത് കൊടുത്ത് ചെയ്തില്ല, എല്ലാം ഇവിടെ തന്നെയാണ്. അത് company വന്നാൽ തന്നെ അതിനകത്ത് അറിയാൻ പറ്റും. അതിന് നമ്മളെ മെഷീൻസ് തന്നെ ആയാലും നമ്മളെ സ്റ്റാഫ് തന്നെ ആയാലും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇത് ഇവരുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇപ്പം company തുടങ്ങിയിട്ട് ഇത്രയും വർഷം ഒരു factory
ഇത്രയും വർഷമായി നമ്മൾ ഹൈവേന്ന് ഇച്ചിരി അകത്തോട്ടാണ്, ഒരു വലിയൊരു കമ്പനിയാണ്. പക്ഷെ പുറം ലോകമായിട്ട് അങ്ങനെ അറിയത്തില്ലെങ്കിലും നമ്മളെ ഒരു തവണ നമ്മളെ എക്യുപ്മെന്റ്സ് എടുത്ത ആള് തീർച്ചയായിട്ടും നമ്മളെ തിരക്കി പിടിച്ച് ഇവിടെ വരും.
നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പല ഇടനിലക്കാർ മാറിയിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് വിലക്കുറവിൽ നിങ്ങൾക്ക് സാധനം എല്ലാം മേടിക്കാൻ പറ്റും.
ഡയറക്റ്റ് എല്ലാ ഐറ്റവും കിട്ടും,
പൊതുവേ വില മെഷീൻസ് കാണിക്കുമ്പോഴേക്കും വില പറയുന്നില്ലെന്നൊരു കംപ്ലൈന്റ് ഉണ്ട്. അതുകൊണ്ടാണ് പ്രൈസ് റേഞ്ച് ഇതിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ പോക്കറ്റിന്റെ വലിപ്പത്തിനനുസരിച്ച് ഇവർ സെറ്റ് ചെയ്ത് തരും.
നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. എല്ലാം
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിലയുടെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. എന്തുകൊണ്ടും ഹോട്ടൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഈ ഒരു factory വളരെ ഒരു ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ച് ചോദിക്കാം.
ഒന്ന് കോൾ ചെയ്തിട്ട് ഇതെനക്ക് ഇന്ന സൈറ്റാണ്, നമുക്ക് ഇന്നടുത്തൊന്ന് വരാമോ, നമുക്ക് അളവെടുക്കാൻ, തീർച്ചയായിട്ടും ഞങ്ങൾ വരും. ഉടനെ അന്ന് വരത്തില്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എത്തിയിരിക്കും അവിടെ. സൈറ്റ് വന്ന് കണ്ടു, നമ്മൾ അതിന് വേണ്ടുന്ന എന്തൊക്കെ വേണ്ടുന്ന ഐറ്റംസ് നമ്മൾ ചോദിക്കും, കസ്റ്റമറിനോട് ചോദിക്കും എന്തൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് വേണ്ടുന്നത്, എന്ത് ഐറ്റമാണ് നമ്മൾ ഫുഡായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്, അതിന് വേണ്ടുന്ന എക്യുപ്മെൻറ്റ്സ് നമ്മൾ കറക്റ്റ് രീതിയിൽ സെറ്റ് ചെയ്തു.
അപ്പോൾ സൈറ്റ് വിസിറ്റ് ഉണ്ട്.
സൈറ്റ് വിസിറ്റ് ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ,
സൈറ്റ് വിസിറ്റ് മസ്റ്റാണ്. കാര്യം ഒരു പുതിയൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഒന്നും അറിയാതെ ആയിരിക്കും. നമ്മളന്നേരം അവിടെ ചെന്ന് മെഷർമെൻറ്റ് എടുക്കുക, അവർക്ക് വേണ്ടുന്ന ഐറ്റം എന്ത് ഫുഡാണ് അവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യം ചോദിക്കും.
അതെ,
അന്നേരം അതും പ്രകാരമുള്ള നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡിസൈനൊക്കെ ചെയ്യുന്നതിലൊക്കെ ഒരു ഹോട്ടൽ തുടങ്ങുന്നതിൽ വളരെ കാരണം അധികം സ്പേസ് ഒന്നും പോവാത്ത രീതിയിൽ മെഷീൻസും സെറ്റ് ചെയ്യണം, നമ്മുടെ കാര്യങ്ങൾ നടക്കണം, എന്നാൽ അധികം സ്പേസ് പോകാനും പാടില്ല.
അതാണ് ചെയ്ത് കൊടുക്കും, എല്ലാ ഐറ്റവും ചെയ്ത് കൊടുക്കും.
ഇവർക്ക് തന്നെ ഡിസൈനിങ് ടീമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, സൈറ്റ് വിസിറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു തരും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കാം. എല്ലാ സപ്പോർട്ടും ഈ ഒരു ടീമിന്റെ ഭാഗത്തുണ്ട്, ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ സപ്പോർട്ടും നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ചെയ്തു കൊടുക്കണം.
എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും, ചെയ്തെടുക്കും, തീർച്ചയായിട്ടും ചെയ്തെടുക്കും.
ഓക്കെ,
അതാണ് നമ്മളെ കമ്പനിയുടെ ഏറ്റവും വലിയ കാര്യം.
ഒരു ഒരു അല്ലേ വിശ്വാസം.
ആ ഒരു വിശ്വാസം.
ഓക്കെ.